ഖത്താബ് തങ്ങളെ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മഹാനവറുകളെ പിശാചിനോട് മൽപ്പിടുത്തം നടത്തിയ സ്വഹാബിയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരു രാത്രിയിൽ ഒരു ജിന്നിനെ കണ്ടപ്പോ ഫഖബല ബിയദിൽ ജാൻ, ഏതോ ഒരു മനുഷ്യരൂപത്തിൽ വരുന്നത് കണ്ടപ്പോ ഉമർ തങ്ങൾക്ക് തോന്നി ഇവൻ പിശാചാണോ എന്ന്. കൈപിടിച്ചു ഒരൊറ്റപ്പിടുത്തം പിടിച്ചപ്പോഴേ നമുക്കൊരു മൽപ്പിടുത്തം നടത്തിയാലോ? അവൻ പറഞ്ഞു, ഞാൻ ജിന്നുകളിൽ കേമനായ ജിന്നാണ്, ഞാൻ ഭയങ്കര ഇഫ്രീത്താണ്, കഴിവുള്ളവനാണ്. ഉമർ തങ്ങൾക്കുണ്ടോ ജിന്നുകളെ പേടി? ഉമർ എന്നവരെ കുറിച്ചല്ലേ നബി തങ്ങൾ പറഞ്ഞത്? ഉമർ എന്നവരെ കുറിച്ചാ പറഞ്ഞു, ഉമറേ, നിങ്ങളെങ്ങാനും ഒരു വഴിയിലൂടെ വരികയാണെങ്കിൽ മാ റആക ശൈത്വാനു സാലികൻ ഫജ്ജൻ ഇല്ലാ സലക ഫജ്ജൻ ഗൈറ ഫജ്ജിക്. ഉമറേ, പിശാചൊരു വഴിയിലൂടെ വരുമ്പോ നിങ്ങളെ കാണുകയാണെങ്കിൽ അവൻ വേറെ വഴിക്ക് പോകും ഉമറേ, അത്രക്ക് നിങ്ങൾ അവന് പേടിയാണ്. എന്നാൽ ജിന്നുകളിൽപ്പെട്ട ഒരു ജിന്നിനെ, വലിയൊരു ഇഫ്രീത്തിനെ മഹാനായ ഉമർ എന്നവർ കണ്ടുമുട്ടുന്നു, മൽപ്പിടുത്തം നടത്തുന്നു. ഉമർ എന്നവരെ അടിച്ചവനെ താഴെ വീഴ്ത്തുന്നു. എഴുന്നേറ്റിട്ട് വീണ്ടും കയ്യിനെ ആങ്ങി പിടിച്ചപ്പോ പറഞ്ഞു, നിന്റെ കൈകളെന്താ ഇത്ര ദുർബലം? അവൻ പറഞ്ഞു, ഞാൻ ജിന്നുകളിലെ കേമനാൻ, എന്നെ ഒന്നുകൂടെ മൽപ്പിടുത്തം നടത്തി തോൽപ്പിക്കാമോ? എന്നാൽ പറഞ്ഞു തരാം. രണ്ടാമതും അവൻ അടിച്ച് താഴെ വീഴ്ത്തുന്നു. മൂന്നാമത്തെ തവണയെ അവൻ പറഞ്ഞു കൊടുത്തു, ഞാൻ നിങ്ങളുടെ മുമ്പിൽ ദുർബലനാവാൻ കാരണം ഉമറേ, ഫഇന്നക തുക്സിറു മിൻ ഖിറാഅത്തി ആയത്തിൽ കുർസി, നിങ്ങൾ ആയത്തുൽ കുർസി ഏറ്റവും കൂടുതൽ ഓതുന്ന ആളാണ്. ആയത്തുൽ കുർസി ഓതുന്ന ആളുടെ മുമ്പിൽ ഞങ്ങൾ വളരെ ദുർബലന്മാരാണെന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട്, മഹാനായ ഉമർ തങ്ങളോട് ഈ പിശാച് പറഞ്ഞിട്ടുണ്ട്, ജിന്ന് പറഞ്ഞിട്ടുണ്ട്. ആയത്തുൽ കുർസി ഓതുന്നവരരികത്ത് ഞങ്ങൾ വളരെ ദുർബലരാണ്. അങ്ങനെ വല്ലാതെ അള്ളാഹു നമുക്ക് നൽകിയ ഒരു ആയുധമാണ് പിശാചുക്കളെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും കരുത്തുള്ള ആയുധമാണ് ആയത്തുൽ കുർസി. പൈശാചിക ബാധയേറ്റ ആളുകളെയൊക്കെ വളരെ പെട്ടെന്ന് ചികിത്സിക്കാൻ കഴിയുന്ന, ഏറെക്കുറെ അള്ളാഹു ശിഫ നൽകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഒരു സബബാണ് ആയത്തുൽ കുർസി.